നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Paravanna Salafi English medium സ്കൂളിൽ രക്ഷാകർതൃ സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഉദ്ഘാടനം school manager M K Abdul Majeed master നിർവഹിച്ചു. P T A president T P Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകൻ ടി മുനീർ അക്കാദമിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സംഗമത്തിൽ വിജയസ്പർശം കോർഡിനേറ്റർ കെ പ്രിയ തുടർ പ്രവർത്തനങ്ങളുടെ അവതരണം നടത്തി. പഞ്ചായത്ത്, ഉപജില്ലാ കലാമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാരംഗം ടീമിനെയും ഉപജില്ലാ ശാസ്ത്രമേളയിൽ നേട്ടമുണ്ടാക്കിയ ശാസ്ത്ര ക്ലബ്ബ് അംഗങ്ങളെയും അനുമോദിച്ചു. തുടർന്ന് N S D C master trainer Deepa Dinesh, രാജി പ്രമോദ് എന്നിവർ മികച്ച രക്ഷിതാവാവാൻ അറിഞ്ഞിരിക്കേണ്ടവ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. റസാഖ് പാലോളി, C M Abdullakutty, T Sajid, C റഹീം എന്നിവർ സംബന്ധിച്ചു. സി എം സി അർഷാദ്, ഹമീദ് പാറയിൽ, C M A Shamseena, V S Jisha, A പ്രേമ തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam News, Paravanna.